ഈ പൂരങ്ങളുടെ മാറ്റുവൻ ചട്ടുകങ്ങളെ.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ പൊന്നാട്
പൊന്നട പൊന്നട.
പൊന്നാട അണിയിച്ച് പടക്കം നൽകി,
പതുക്കം പതുക്കം.
പതക്കം നൽകി അണിയിച്ച ഈ മഹത് വ്യക്തിയെ ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
എയർപോർട്ടാ കരിപ്പുര.
ആ വ്യക്തിയെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, ഓക്കെ.
അദ്ദേഹത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ.
അല്ല, അതാരാ? ആരപ്പ നമ്മള് സെൽഫി എടുത്തേ?
ആരോ ആണ്, കണ്ടില്ലേ സ്പീക്കറിന്റെ ആൾ ടാർപ്പായം വിരിച്ച് കിടന്നുറങ്ങണത്.
ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ നടത്തിയതുപോലെ ഞാൻ എൻ്റെ വാക്കുകൾ അത്രയും നീട്ടിപ്പരത്തുന്നില്ല. നാടിൻ്റെ അഭിമാനമായ ഈ ബഹു അവർകളുടെ പേരിൽ എത്രയും പെട്ടെന്ന് നാടിൻ്റെ ഹൃദയഭാഗത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ വെച്ച കൊച്ചു ബസ് സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് നിർമ്മിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ യോഗം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു.
ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ആളാ ബില്ല്.
ലൈറ്റ് ആൻഡ് സൗണ്ട്, കസേര, പിന്നെ വലിച്ചു കെട്ടാൻ കൊണ്ടുവന്ന ടാർപ്പായ, ടോട്ടൽ 6210. ഇതിനൊക്കെ ബില്ല് ഞാൻ കൊടുക്കണോ?
ലൈറ്റ് ആൻഡ് സൗണ്ടിന് ബില്ല് അവാർഡ് വാങ്ങുന്നവർക്ക് കൊടുക്കണം. പുരസ്കാര അവാർഡ് ആക്ടിൽ അപ്രകാരം പറയുന്നുണ്ട്.
എത്ര പറഞ്ഞു?
6212. Okay, thanks.
ഇതിന്റെ ക്യാഷ് നിങ്ങൾ എൻ്റെ നിന്ന് മേടിച്ചാണല്ലോ, അവാർഡ് നായകന്റെ സംഭാവന ഇനത്തില്.
പൊന്നാട കടയിൽ നിന്ന് കടമായി മേടിച്ചതാണല്ലോ, ഇതിന്റെ ക്യാഷ് കൊടുക്കണ്ടേ?
സാറേ, ഒരു ഇതിൻ്റെ മോൾക്ക് സ്കൂളിൽ നിന്ന് മോണോ ആക്ടിന് കിട്ടിയതാ. ഓള് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇത് അവിടെ തിരിച്ചേൽപ്പിക്കണം. സാറേ, ഒരു മിനിറ്റ് കൂടി. ഇതിൻ്റെ മോൻക്ക് മെച്ചിങ്ങ വർക്കൽ മത്സരത്തിന് അംഗനവാടി കിട്ടിയതാ. ഇതില്ലാണ്ട് പെരേക്ക് പോകാൻ പറ്റൂല.
ഇതൊക്കെ ക്യാഷ് ഇനി ഇത് മേടിച്ചാട്ടോ, അവാർഡ് നായകന്റെ സംഭാവന ഇനത്തിൽ.
സാറ് 2 കിലോമീറ്റർ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് ഉണ്ട്. കയ്യും കാട്ടി നിങ്ങളവിടെ നിന്നോളി. KSRTC നിർത്തി കിട്ടിയാൽ നിങ്ങൾക്ക് അതിൽ കയറാം.
അവാർഡിനായി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാർ എവിടെ? അതിന്റെ കാശ് പുരസ്കാർ സംഭാവന അപ്പ് ആൻഡ് ഡൗൺ ഇനത്തിൽ എൻ്റെ നിന്ന് മേടിച്ചതല്ലേ?
ആ കാറേ പണയത്തിനെടുത്ത് റെന്റിന് കൊടുക്കുന്നവരൊക്കെ ഒന്ന് വാങ്ങിയതാ. നമ്മുടെ ഈ അവാർഡ് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിക്ക് ഒരു എയർപോർട്ടോട്ടം വന്നപ്പോഴേ മൂപ്പരത് എടുത്തോണ്ട് പോയി.
സാറേ, ഒരു 65 ഉറുപ്പിക.
65 ഉറുപ്പ്യ?
ആ സാറേ, മുറുക്കാൻ മേടിക്കാനാ.
മുറുക്കാനാ?
ആ സാറിന് വെയിലുള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് വലിച്ചിട്ട തുണിയുണ്ടല്ലോ, അതിന്റെ വല്യമാന്റെ മുറുക്കാൻ മേടിക്കാണ്ട് പെരക്കാണ്ട് ചെല്ലാൻ പറ്റൂല. കായിന്റെ എടുക്കുന്നുണ്ട് സാറേ. ഇതാ സാറേ, പുക പാടണ്ട.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം ടീം.